അപൂർണതയിലൂടെയായിരിക്കും പലപ്പോഴും നമ്മുടെ ജീവിതം കടന്നു പോവുക എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്, അല്ലേ? അല്ലെങ്കിൽ പൂർണ്ണതയിലൂടെ ഒരിക്കലും മനുഷ്യന് ജീവിക്കാൻ സാധിക്കില്ല എന്നതാണ് സത്യം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നന്നായി ഒരു രാത്രിയെങ്കിലും ഉറങ്ങണം എന്ന് ആഗ്രഹിക്കുന്ന പല പാവപ്പെട്ട മനുഷ്യർക്കും അന്തി ഉറങ്ങാൻ ഒരു കൂരയില്ലാത്ത എത്ര പേരുണ്ട്. എല്ലാം ഉള്ളവനോ പലർക്കും തീരെ ഉറക്കം വരാത്ത എത്ര പേരുണ്ട്. മറ്റുള്ളവരെ സഹായിക്കണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവരുടെ കയ്യിൽ അവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും കഴിഞ്ഞതിന് ശേഷം സമ്പാദ്യവും ഉണ്ടാവില്ല. എന്നാൽ സമ്പത്തുള്ളവർക്ക് പലർക്കുമോ അവർക്ക് പങ്കുവെക്കാനുള്ള മനസ്സും ഉണ്ടാവുകയില്ല. സത്യമല്ലേ? അപൂർണതകളാണ് എല്ലാം. ഇനിയോ പൂർണ്ണമാവുമ്പോഴേക്ക് നമ്മൾ യാത്രയായിട്ടുമുണ്ടാകും എന്നതാണ് സത്യം. ഉള്ളതിൽ ജീവിക്കുകയും സന്തോഷിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മൾക്ക് ഈ ലോകത്ത് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ നല്ല കാര്യം എന്നത്.